അത് തന്നെ സാരി വരച്ചതാ, വന്ന് വരച്ചു, വന്ന് വരച്ചു.
இது மாதிரி ஒயிட் வரணும்.
ഇതുമാതിരി വൈറ്റ്. അപ്പൊ ഇത് ഒറിജിനൽ தான். കാലം വർഷങ്ങൾക്ക് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള പട്ട് പാവാട, ബ്ലൗസ്, അതുപോലെ തന്നെ കാഞ്ചീപുരവും ബനാറസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും കൊണ്ട് റിട്ടേൺ കൊടുത്താൽ പേയ്മെന്റ് കിട്ടും. പക്ഷെ ഇതിനകത്തൊരു ചെറിയ പ്രശ്നം എന്ന് പറയുന്നത് ഒറിജിനൽ ആണോ അല്ലയോ എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇത് നൂറ് രൂപ മുതൽ ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, ആയിരം മുതൽ ഇരുപതിനായിരം രൂപ പുറത്ത് വരെ കിട്ടും എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ഈ ഒരു സാരി കണ്ടോ? ഈ സാരി പട്ടുസാരിയാണ്, മനസ്സിലായി?
பத்தாயிரம் போகும்.
പട്ടുസാരിയാണ്. ഇത് ഇപ്പം യഥാർത്ഥത്തിൽ പതിനായിരം രൂപ ഇപ്പം സാറ് എനിക്ക് തരും, പതിനായിരം രൂപ തന്നു വേണം ഇത് മേടി കൊടുക്കാൻ. അപ്പൊ ഇത് റെഡിയാണ്. ഇത് എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് ഈ കല്ലിലേക്ക് നോക്കുമ്പോൾ, ഈ കല്ലിനകത്ത് ഉരയ്ക്കുമ്പോൾ ചെമ്പാണ് വരുന്നതെങ്കിൽ ചെമ്പ് കളർ, ചോപ്പ്, റൈറ്റ് തന്നെ. അതൊന്ന് ഇത് നോക്കിക്കോട്ടെ, ശ്രദ്ധിച്ചോണം. കാര്യം നമ്മളെല്ലാവരും സ്വർണം മേടിക്കുമ്പോൾ ഉരച്ച് നോക്കുന്നല്ലോ, ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് അറിയുന്ന കണക്ക് തന്നെ ഇവിടെ ഇതിന്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിക്കാനും കൂടെ പറ്റും. ഇത് ഈ ലൈവിലൂടെ കാണുന്ന, ഈ മാധ്യമങ്ങളിലൂടെ കാണുന്ന ഈ ഒരു സാധനം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ വിവാഹ ആവശ്യത്തിനൊക്കെ വലിയ വലിയ കടകളിലൊക്കെ പോയി സാധനം വാങ്ങിക്കുമ്പോൾ ഒറിജിനലാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ്. ഈ ഒരു കല്ലിന്റെ പീസും കൂടെ കൊണ്ട് സത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇത് ഉരച്ചിരിക്കുന്ന ചുവന്ന കളറിൽ കാണുന്ന കണ്ടോ? കാണാനല്ലേ? ഈ ചുവപ്പ് കളറിൽ കാണുന്നതാണ് ഡ്യൂപ്ലിക്കേറ്റ്. ഉരയ്ക്കുമ്പോൾ ചുവപ്പാ വരുന്നെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അല്ല വെള്ളി കളറിലാണ് വരുന്നെങ്കിൽ, അപ്പോഴത്താണ് വെള്ളി കളറിലാണ് വരുന്നതെങ്കിൽ അത് ഒറിജിനൽ. അത് മുണ്ടിന്റെ കസവാണെങ്കിലും ശരി ഒരു അഞ്ഞൂറ് രൂപ വരെ ഒറിജിനൽ കുറയ്ക്കും അല്ലേ? അപ്പോ ഈ സാരിയിൽ വന്നിട്ട് ഡിസൈൻ വരുന്നത് എമൗണ്ട് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാല് ഇതിനകത്ത് നമുക്ക് ഒരുപാട് വർക്കുള്ള സാരികളാണ്. അതുപോലെ മൊത്തത്തിൽ ഈ പറഞ്ഞ പിന്നെ ഈ ഒറിജിനൽ കാഞ്ചീപുരമാണെങ്കിൽ ഈ സാരിക്ക് ചിലപ്പോൾ മുപ്പതിനായിരം രൂപ കൊടുത്തായിരിക്കും മേടിച്ചത്. അതിനകത്ത് ഇരുപതിനായിരം രൂപ കാഞ്ചീപുരം ആണെങ്കിൽ ഒറിജിനൽ ആണെങ്കിൽ ആ ഇരുപതിനായിരം രൂപ കൊടുക്കും. ഇത് കറക്റ്റ് ക്യാഷ് അപ്പൊ തന്നെ കൊടുക്കും, മനസ്സിലായില്ലേ? ആ സ്പോട്ടിൽ കാശ് കൊടുക്കും. അത് അഞ്ഞൂറ് രൂപ ഒരു നൂറ് രൂപ ചിലപ്പോൾ ഒരു വരി കാണും. ഇതിപ്പോ ഒരു സിംഗിൾ വരി വെട്ടുന്ന കാഞ്ചീപുരത്തിന്റെ ഒരു ഒരു ഇരുന്നൂറ് രൂപ അല്ലല്ലോ, ഒരു ഒരു ഒരെണ്ണം മട്ടും ഒരു ലെയർ മട്ടുണ്ടായിരുന്ന അതെ ഒരു ലെയർ മാത്രം വരുന്ന ചെറിയ ലെയർ ഉണ്ടെന്ന് ശ്രദ്ധിച്ചു അതൊന്നും വഴക്കുണ്ടാക്കരുത്.
Ten thousand ten thousand two hundred
ചെറിയ ലെയറേ ഉള്ളെങ്കിൽ അതിന് അത് മാത്രമേ ഒറിജിനൽ ഉള്ളെങ്കിൽ അതിന് ഇരുന്നൂറ് രൂപ കിട്ടും. ഇത് മൊത്തം ഒറിജിനൽ ആണെങ്കിൽ ഈ പറഞ്ഞ ഇരുപതിനായിരം രൂപ വരെ കിട്ടും അല്ലേ? പിന്നെ പത്തായിരത്തിന്റെ വരും, അയ്യായിരത്തിന്റെ വരും. അങ്ങനെ ഒരു പുതിയ ബിസിനസ് എളുപ്പമാണ്. സത്യത്തിൽ വീട്ടിലിരിക്കുന്ന പഴയ കുഞ്ഞുങ്ങളെ പട്ടുപാവാട പെട്ടിക്കകത്ത് കാണും. കസവുണ്ട് എടുക്കും കിട്ടും, അഞ്ഞൂറ് രൂപ കിട്ടും. ആ ഒറ്റ കസ ഒറ്റ ലൈനല്ലേ ഉള്ളൂ.
டேமேஜ் கூட வாங்கிக்கிறோம்.
ആ അത് അത് പറഞ്ഞൊരു കാര്യം, അതായത് ഇത് കീറി നാല് അഞ്ചായിട്ട് കീറി കിടന്നാൽ പോലും നിങ്ങളുടെ തറയിട്ട് ഉറപ്പിട്ടിരിക്കുകയാണെങ്കിൽ പോലും അതിന് പൈസ കിട്ടും. അത് പരമാവധി കഴിവിട്ട് ഡാമേജ് ഏതുവരെ ഡാമേജ് വന്നാലും പ്രശ്നമില്ല. അതുക്കുള്ള വന്ന് ഒരു ഇതിരിക്കണം, കസവ് എടുക്കണം, അവിടെ അപ്പൊ ആ കസവിന് പൈസ കിട്ടും. K S R T C bus stand അപ്പുറത്തോട്ട് മാറി കൊല്ലത്തൊക്കെ പോകുമ്പോൾ ഇടത് സൈഡിൽ കാണുന്ന എസ് പി സ്റ്റേഷന്റെ ആ ബിൽഡിങ്ങിനകത്ത് തന്നെ ഉള്ള കടയാണ് നമ്മുടെ വിജയേശ്വരയുടെ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ അങ്ങ് ഗായത്രിയോട് ചേർന്ന് ഇപ്പുറത്ത്, അതാ ഏറ്റവും ബെസ്റ്റ്. അപ്പൊ കറക്റ്റ് ആയിട്ട് സൈറ്റ് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ വീട്ടിൽ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും വീട്ടിലിരിക്കുന്ന പരമാവധി കാഞ്ചീപുരത്തിന്റെ സാധനങ്ങൾ ഒറിജിനൽ ആണോ എന്ന് അറിയാൻ കൂടെ അവിടെ നമുക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾ പുതിയതായിട്ട് മേടിച്ചല്ലേ, പതിനായിരക്കണക്കിന് രൂപ മേടിക്കുന്ന സാരികളാണ് കല്യാണ സാരികളൊക്കെ ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ച് പോകുന്ന സാധനമാണ്. അപ്പൊ ഇത് അലമാരിൽ ഇരിക്കുവാണെങ്കിൽ എടുത്തോണ്ട് കൊടുത്താൽ നിങ്ങൾക്ക് ആ തുല്യമായ വില കിട്ടത്തില്ലെങ്കിൽ ആ കാഞ്ചീപുരം ഇതിനകത്തുള്ള അത് ഒറിജിനൽ ആണെങ്കിൽ അതിനുള്ള വില കിട്ടും. അതാണ് ഇവരുടെ ബിസിനസ് പരിപാടി. സത്യത്തിൽ നമ്മൾക്ക് ഒരുപാട് പറ്റിക്കപ്പെട്ടിരിക്കുന്നത് ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി. ഇവർ വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ കാഞ്ചീപുരം ഏതാണെന്ന് ബനാറസൊക്കെ ഏതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. ഒത്തിരി പേര് കൊണ്ടുവന്നിട്ട് കെട്ടുകണക്കിന് കൊണ്ടുവന്നിട്ട് പതിനായിരക്കണക്കിന് രൂപയുടെ സാരികളൊക്കെ തിരിച്ചു കൊണ്ടുപോകാം. എന്താ ഒറിജിനൽ അല്ല. അതും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, ഞാൻ സത്യം ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ അങ്ങോട്ട് കൊടുത്ത ഒരെണ്ണം ഇതാ രക്ഷപ്പെട്ട അതിന്റെ പേയ്മെന്റ് ഇപ്പൊ തരും. ഏഹ് അതാണ് അതാണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ. പക്ഷെ ഇത് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നു, തിരിച്ച് അവർ അതിനുള്ള പേയ്മെന്റ് തരുന്നു, തിരിച്ച് അതുമായിട്ട് അത് റിട്ടേൺ ബിസിനസ് പോകുന്നു. കുപ്പിയിലെ വെള്ളം പഠിച്ച് കളഞ്ഞിട്ട് പിന്നെ റീസൈക്കിൾ ചെയ്ത് വരുന്ന നടക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്ന് പറയും. ആ പേര് ചൊല്ലിയിട്ട് അപ്പുറം വന്ന് ചൊല്ലുക. മുതല പേര് ചൊല്ലുക.
காஞ்சிபுரம் பட்டு சென்டர், விஜயா கோல்டு ஷாப் எதிர்ன பழைய பட்டுப்புடவைக்கு பணம் தருகிறோம். ஐயாயிரம், பத்தாயிரம், பாஞ்சாயிரம், ஐநூறு, ஆயிரம் இப்படி பணம் தருகிறோம்.
ഒറിജിനലാണ് നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സാധനം. ഞാൻ അറിയാലോ, നമ്മൾ കള്ളത്തരമായിട്ടൊരു കാര്യങ്ങൾ കൂട്ടിക്കുന്നത് അറിയാലോ, സത്യസന്ധമായ കാര്യമാണ്. ഇത് കൊടുത്തിട്ട് നമുക്ക് വേണ്ടെങ്കിൽ അതിന്റെ കാഞ്ചീപുരത്തിന്റെ പൈസ തരുമ്പോ എന്താ തെറ്റ്? അതിനകത്തൊരു കള്ളത്തിനൊന്നും ചിന്തിക്കുക വേണ്ട. അവർ ഉരച്ച് നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് ഇത് രണ്ടു പെട്ടെന്ന് അവരിക്കും. അത് മാത്രമല്ല പത്ത് ദിവസം കാണും. ബിസിനസ് കൂടുതൽ ഇരുപത് ദിവസം, മാക്സിമം ഇരുപത് ദിവസമേ ഉള്ളൂ. അത് ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തു. ഇരുപതേ ഇരുപത് ദിവസമേ ഉള്ളൂ. പത്ത് ദിവസം ബിസിനസ് നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കാണും, അതിൽ കൂടുതൽ കാണും. കുറവാണെങ്കിൽ എടുക്കാൻ മേലല്ലേ, പത്ത് നിമിഷം കൂടി ഉദ്ദേശിക്കുന്ന ബിസിനസ് ഇല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കാണും. അപ്പൊ വീട്ടിലിരിക്കുന്നവരെല്ലാം പരമാവധി ഇവർ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത് പോലെ ഇപ്പൊ കേരളത്തിന്റെ നാനാഭാഗത്തും ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. കേരളം മറ്റെന്താ തമിഴ്നാട്, ആന്ധ്ര அப்படி இருக்குமா?
கேரளா ஃபுல்லாக இருக்குது.
കേരളം ഫുള്ളായിരുന്നു. ഓക്കെ, അപ്പൊ ഓരോ ഇടം മാറി മാറി പോകും. അപ്പൊ അടുത്ത എങ്ങോട്ടാന്ന് പറഞ്ഞിട്ടില്ല. ഏ ആ ഓക്കെ, അത് പറയാം. ഇത് എടുത്തിട്ട് ഇവർ എന്താണ് ചെയ്യുന്നുള്ള ഒരു സംശയം നമുക്ക് തീർക്കാം. പറഞ്ഞു. ഇത് എടു ഇത് എടുത്തത് அப்புறம் நீங்க என்ன பண்றாங்க? ഇത് എടുത്ത് என்ன பண்றாங்க?
இதை எடுத்து ஜவுளி மில்லுக்கு போகுது, சாரீஸ் மில்லுக்கு போகுது. சமயத்தில் வெள்ளி எடுக்கிறோம். சாரீஸ் மில்லுக்கு போகுது, வெள்ளி எடுக்கிறோம்.
வெளிநாட்டுக்கு போமா?
வெள்ளி வெளிநாடுலாம் போகாது.
போகாது போகாது.
ஒன்லி ஒன்லி ஆ இது மாதிரி பண்ணுறோம்.
ഓക്കെ, ഇത് ഇതെടുത്തിട്ട് പിന്നെ റീസൈക്കിൾ ഇത് എന്നാ பண்ணும்? ഓക്കെ ഓക്കെ, അതായത് ഇപ്പൊ ഇതൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇത് തന്നെ എടുത്തിട്ട് ഇത് വലിയ വലിയ ഇതേ സാരികൾക്ക് തന്നെ ഒറിജിനൽ കണ്ടുപിടിച്ച് പട്ട് സാരിയായിട്ട് തന്നെ തിരിച്ചു വരും. ഇവിടെ തന്നെ.